എന്തിൽ നിന്ന് വിലക്കി എന്നും എന്തൊക്കെ കാര്യത്തിൽ നിന്ന് വിട്ടുനിന്നു എന്നും എന്തിലേക്കെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് നിന്നു എന്നുള്ളതുമൊക്കെ സ്വഹാബത്ത് നമുക്ക് കൃത്യമായി ഓരോ ചലനങ്ങൾ പോലും വളരെ കൃത്യമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറഞ്ഞതുപോലെ തന്നെ ജനങ്ങൾ എത്ര നല്ലതായി കണ്ടാലും ബിദ്അത്ത് അത് ളലാലത്ത് തന്നെയാണ് എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ വളരെ കൃത്യമായി നമുക്ക് അറിയിച്ചു തരുന്നുമുണ്ട്. റബീഉൽ അവ്വൽ മാസത്തിൽ സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾ നമുക്കറിയാം. ഒന്നാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനമാണ്. രണ്ടാമത്തേത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. മൂന്നാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമാണ്. വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് കാര്യങ്ങൾക്കും പ്രത്യേകത ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ചിലർ ഇതിലെ ഒന്നിനെ മാത്രം അഥവാ ജന്മദിനത്തെ മാത്രം വലിയ ആഘോഷമാക്കുന്നത് നമുക്കെല്ലാം കാണാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. യഹൂദികളും നസാറാക്കളും എല്ലാം ചെയ്യുന്നത് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഇത്തരമൊരു രീതി പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല എന്നുള്ളത് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടിട്ട് കൂടി എന്തോ അവർക്ക് അത് വിട്ടു നിൽക്കാൻ ഒരു വൈമനസ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിൽ നിന്നും നമുക്ക് പലതും പഠിക്കാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിലൂടെ സംഭവിച്ച ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രവാചകന്മാരുടെ വരവ് അവിടെ അവസാനിക്കുകയാണ്. ഖാതമുൻ നബിയീൻ, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അംബിയാ മുർസലുകളിൽ അവസാനത്തെയാളാണ് എന്നുള്ളത് നമുക്കറിയാം. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തോടുകൂടി ഇനിയൊരു പ്രവാചകനും കടന്നു വരികയില്ല എന്ന യാഥാർത്ഥ്യം സ്വഹാബത്ത് മനസ്സിലാക്കി. രണ്ടാമതൊരു കാര്യം വഹി നിലച്ചു എന്നുള്ളതാണ്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ഖാദിമുർ റസൂൽ എന്നറിയപ്പെടുന്ന അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സേവകൻ എന്നറിയപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അദ്ദേഹം പറഞ്ഞു തരുന്നുണ്ട്, അന്ന ഉമ്മ ഐമൻ ബക്കത്ത് ഹീന മാത നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ സ്വഹാബ വനിതയാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ വിവരം കേട്ട് ഉമ്മു ഐമൻ കരയുകയാണ്. ഫഖീല, അപ്പോൾ ആ സമയത്ത് ഉമ്മു ഐമനോട് ചോദിക്കപ്പെടുന്നുണ്ട്, തബ്കീൻ, താങ്കൾ കരയുകയാണോ? ആ സമയത്ത് മഹദി പറയുന്നുണ്ട്, ഫഖാലത്ത് ഇന്നി വല്ലാഹി ഖദ് അലിംതു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയമൂത്ത്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകും എന്നുള്ളത് എനിക്കറിയാം. വലാകിൻ, പക്ഷേ എന്നെ കരയിപ്പിക്കുന്നത് ഇന്നമാ അബ്കി അലൽ വഹ്യില്ലദി ഇൻഖതഅ അന്നാ മിനസ് സമാ, ഞാൻ കരയുന്നത് ആകാശത്ത് നിന്നും ഇനി ഭൂമിയിലേക്ക് വഹി ഇറങ്ങുകയില്ലല്ലോ, അത് നിലച്ചുവല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടാണ് എന്ന് ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. സുഹൃത്തുക്കളെ, നമ്മളേറെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കേണ്ട ഒരു വിഷയം തന്നെയാണത്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് മുമ്പ് തന്നെ ഒരുപാട് സൂചനകൾ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നില്ലേ, ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ, പ്രവാചകരെ തീർച്ചയായും താങ്കൾ വഫാത്താകും, അവരും മരിക്കുക തന്നെ ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വഹിയായി കൊണ്ട് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അള്ളാഹു ഇറക്കുകയാണ്. സൂറത്തുൻ നസ്ർ, ഇദാ ജാഅ വൽ ഫത്ഹ് അവതരിക്കുന്ന ഒരു രംഗമുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണവൃത്താന്തമായിരുന്നു എന്നാണ് മുഫസ്സിരീങ്ങൾ അതിനെ വിശദീകരിക്കുന്നത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമായോട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സഹാബിമാരോട് ചോദിക്കുകയാണ്, എന്താണ് ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്വഹാബത്ത് പറയുന്നു, ഫത്ഹുൽ മദാഇനി വൽ ഖുസൂർ, രാജ്യങ്ങളും കൊട്ടാരങ്ങളും വിജയിച്ചടക്കും എന്നതാണ് അതിനെക്കൊണ്ടുള്ള ഉദ്ദേശം. ഖാല മാ തഖൂലു യാ ഇബ്നു അബ്ബാസ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഇബ്നു അബ്ബാസെ, നിനക്ക് ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? താങ്കൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? അദ്ദേഹം പറയുന്നുണ്ട്, ഖാല അജലുൻ ഔ മസലുൻ ദുരിബ ലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുഇയത് ലഹു നഫ്സുഹു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വന്തം മരണത്തെക്കുറിച്ചും അവധിയെക്കുറിച്ചും ഉദാഹരണത്തിലൂടെ അള്ളാഹു അറിയിച്ചു കൊടുത്തതാണ് എന്ന് വളരെ കൃത്യമായി മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മാത്രവുമല്ല, മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറങ്ങിയ വഹീനെ കുറിച്ച്, ആ സമയത്തെ വഹീനെ കുറിച്ച് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വളരെ കൃത്യമായി നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. അന്നല്ലാഹ തആല താബഅ അലാ റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ല വഫാതിഹി ഹത്താ തവഫാഹു അക്സറ മാ കാനൽ വഹ്യു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമുണ്ടായിരുന്ന വഹീനെക്കാളും കൂടുതൽ വഹീകൾ അവിടുത്തെ മരണത്തിന് മുമ്പായി തുടരെ തുടരെ അള്ളാഹു അയച്ചുകൊണ്ടിരുന്നു എന്ന് വളരെ കൃത്യമായി സഹാബത്ത് നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. നാലാമതായി ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഅ്തികാഫിനെ കുറിച്ചാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ കാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅതകിഫു ഫീ കുല്ലി റമദാന 10 അയ്യാമിൻ. എല്ലാ റമദാനിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 10 ദിവസമായിരുന്നു ഇഅ്തികാഫ് ഇരിക്കാറുണ്ടായിരുന്നത്. ഫലമ്മാ കാന അൽ-ആമു അല്ലദീ ഖുബിള ഫീഹി ഇഅ്തകഫ 20 യൗമ. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന ആ വർഷത്തെ റമദാനിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 20 ദിവസം ഇഅ്തികാഫിരുന്നു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നമുക്ക് അറിയിച്ചു തരികയാണ്. മാത്രവുമല്ല, ഹജ്ജിന്റെ കർമ്മത്തിന്റെ വേളയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഖുദൂ അന്നി മനാസികകും ഫഇന്നി ലാ അദ്രി ലഅല്ലി ലാ അഹുജ്ജു ബഅദ ആമി ഹാദാ. ഇതിനു ശേഷം ഒരു കൊല്ലം നിങ്ങളുടെ മുമ്പിലേക്ക് ഇപ്രകാരം ഞാൻ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് ഉണർത്തിയതുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഫാത്തിനോടനുബന്ധിച്ച് രോഗം ബാധിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. കൃത്യമായി പറഞ്ഞാൽ ഖൈബറിന്റെ വേളയിലാണ് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ജൂതപ്പെണ്ണ് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുക്കുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സഫർ മാസത്തിന്റെ അവസാനം ഒരു ജനാസയെ അനുഗമിച്ച് മടങ്ങാൻ, ബഖീഉൽ ഗർഖദിലൊരു ജനാസയെ അനുഗമിച്ച് മടങ്ങുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് മുഖേന രോഗം പിടിപെടുന്നുണ്ട്. രോഗിയായിക്കൊണ്ട് 11 ദിവസം അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിച്ചിട്ടുണ്ട്. 13 ദിവസം അദ്ദേഹം രോഗിയായി കിടന്നിട്ടുണ്ട്. രോഗത്തിന്റെ കാരണം നമ്മൾ മനസ്സിലാക്കി. അവസാന സമയത്ത് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ഓരോ നിമിഷങ്ങളും ഒപ്പിയെടുത്ത് സ്വഹാബത്ത് നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നതിന്റെ തലേ ദിവസം നബിമാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരോട് ചോദിക്കുകയാണ്, നാളെ ഞാൻ എവിടെയാണ്? കാന യസ്അലു ഫീ മറളിഹി അല്ലദീ മാത ഫീഹി യഖൂലു ഐന അന ഗദൻ, അഥവാ നാളത്തെ ദിവസം ഏത് ഭാര്യയുടെ വീട്ടിലാണ് ഞാൻ എന്ന് ചോദിക്കുകയാണ്. യുരീദു യൗമ ആയിഷ, ആയിഷ ബീവിന്റെ വീട്ടിലാകണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആഗ്രഹമുണ്ട് എന്ന് മനസ്സിലാക്കിയ പ്രവാചകന്റെ പത്നിമാർ ആയിഷ ബീവിന്റെ വീട്ടിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയക്കുകയാണ്. ഭാര്യമാർക്കിടയിൽ ആ സമയത്ത് പോലും നീതി കാണിക്കാനുള്ള അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കർത്തവ്യബോധം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, അവസാന സമയങ്ങളിൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശാപവിധേയമായ ചില ആളുകളെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ച ഒരു കൂട്ടത്തെക്കുറിച്ച് പറയുകയാണ്, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വൻ നസാറ, യഹൂദികൾക്കും അതേപോലെ തന്നെ ക്രിസ്ത്യാനികൾക്കും അള്ളാഹുവിന്റെ ശാപം ഉണ്ടാകട്ടെ. എന്തുകൊണ്ട്? ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവരുടെ എല്ലാം നബിമാരുടെ ഖബറുകളെ ആരാധനാ വേളകളാക്കി മസ്ജിദുകളാക്കി അവർ മാറ്റി. അതുകൊണ്ട് അവർക്ക് അള്ളാഹുവിന്റെ ശാപം ഇറങ്ങട്ടെ എന്ന് അവസാന സമയങ്ങളിൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശാപമായി നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിക്കേണ്ട ഒരു ചോദ്യം എന്താ അറിയോ? ഇവിടെ മനസ്സിലേക്ക് വരേണ്ട ഒരു ചോദ്യം, ഇവിടെ ഖബർ വ്യവസായം ചെയ്യുന്ന അതേ ആളുകൾ തന്നെയാണ് ഈ മാസത്തിൽ ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഹുബ്ബുണ്ട്, ആ മഹബ്ബത്ത് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പേക്കൂത്തുകളെല്ലാം നടത്തുന്നത് എന്ന് ഖുർആനിന്റെ ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഇവിടെ ഒരു വിഭാഗം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടുനിൽക്കാൻ പറഞ്ഞ പല കാര്യങ്ങളിൽ നിന്നും അതിലേക്കെല്ലാം മുമ്പിട്ടിറങ്ങിയ ഒരു സമൂഹം അതിലേക്ക് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടത്തോടുള്ള ആ ഒരു കാര്യത്തിലാണ് ഞങ്ങൾ ഇറങ്ങിപ്പുറപ്പെടുന്നത് എന്ന് പറയുമ്പോൾ അവരുടെ വാക്കും അവരുടെ പ്രവൃത്തിയും അവർക്ക് തന്നെ വിനയാകുന്ന ഒരു കാഴ്ച നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഒന്ന് ആലോചിച്ച് നോക്കി. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തഅല്ലക തമീമതൻ ഫഖദ് അശ്റക, ആരെങ്കിലും തമീമത്ത് അഥവാ ഒരു ഏലസ് കെട്ടിക്കഴിഞ്ഞാൽ അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബ്ബത്ത് പ്രകടിപ്പിക്കാൻ വേണ്ടി ഇന്ന് മീലാദ് ആഘോഷം സംഘടിപ്പിക്കുന്ന മിക്കവാറും ആളുകളുടെ ശരീരത്തിൽ ഈ പറഞ്ഞ ചരടോ ഏലസോ ഉണ്ടാകും. അള്ളാഹ് പറഞ്ഞ എന്താ? വമാ ആതാകുമുർ റസൂലു ഫഖുദു വമാ നഹാകും അൻഹു ഫൻതഹു. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് എന്താണോ ചെയ്യാൻ കൽപ്പിച്ചത് അത് നിങ്ങൾ ചെയ്യണം. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിൽ നിന്ന് നമ്മളെ വിലക്കിയോ അതിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കുകയും ചെയ്യണമെന്ന് അള്ളാഹിന്റെ കൽപ്പനയാണ്. ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ ഒരുപാട് ഉദാഹരണങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അവരുടെ എതിർപ്പ് പ്രകടമാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സമയം ദൈർഘ്യമാകുന്നത് കൊണ്ട് വിഷയത്തിലേക്ക് കടക്കുന്നില്ല.
ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മരണത്തെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ചോയ്സ് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നുണ്ട്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇഹലോകത്തിന്റെയും പരലോകത്തിന്റെയും ഇടയിൽ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകപ്പെടാത്ത ഒരു നബിക്കും രോഗം പിടിപെട്ടിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരഞ്ഞെടുത്തതാണ് മരണം എന്ന് പറയുന്നത്, അല്ലേ? മരിക്കുന്നതിന്റെ 4 ദിവസം മുമ്പ് സ്വഹാബികൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, മഗ്‌രിബ് നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 4 ദിവസം മുമ്പ് മഗ്‌രിബ് കഴിഞ്ഞു, ഇശാഇന് ബാങ്ക് കൊടുത്തു, രോഗം അധികരിച്ച ആ ഒരു സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. അദ്ദേഹത്തിന് ബോധം നഷ്ടപ്പെടുകയാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബോധം തിരിച്ചു കിട്ടിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചുറ്റും കൂടി നിന്ന സ്വഹാബത്തിനോട് ചോദിക്കുന്നത് അസ്വല്ലന്നാസ്, ജനങ്ങൾ നിസ്കരിച്ചോ എന്നുള്ളതാണ്. ജനങ്ങൾ നിസ്കരിച്ചോ എന്നുള്ളതാണ്. അങ്ങനെ സ്വഹാബത്ത് പറഞ്ഞു, ഇല്ല പ്രവാചകരെ, അങ്ങേ കാത്തിരിക്കുകയാണ്. പറഞ്ഞ് എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബോധം നഷ്ടപ്പെടുക. വീണ്ടും ബോധം വന്നപ്പോൾ ഇതേ ഒരു ചോദ്യമാണ്. അങ്ങനെ മൂന്നാമത്തെ തവണയും ബോധം കെട്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, സ്വല്ലന്നാസ്, വീണ്ടും ആ ചോദ്യം ആവർത്തിക്കുകയാണ്, ജനങ്ങൾ നിസ്കരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറയുന്നത്, ഞങ്ങളെല്ലാം നിസ്കരിച്ചു, ഇനി പ്രവാചകരെ അങ്ങയുടെ നിസ്കാരമാണ് ബാക്കിയുള്ളത് എന്നുള്ളതാണ്. എന്നാലോചിക്കുക, അതുവരെ അത്രയും സൂക്ഷ്മമായി ഓരോ നിമിഷവും ഓരോ സംസാരവും ഓരോ ചലനവും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ ഹദീസുകളിൽ രേഖപ്പെടുത്തി നമുക്ക് പഠിപ്പിച്ചു തന്നു. ആ സ്വഹാബികൾ ഇത്ര വലിയ ലൈലത്തുൽ ഖദറിനേക്കാളും പുണ്യകരമായ ഒരു രാവിനെ കുറിച്ച് അത് നന്മയായിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതോ അല്ലെങ്കിൽ മറന്നതോ ആയ ഒരു കാര്യം നഊദു ബില്ലാ, അത് സ്വഹാബികൾ നമുക്ക് അറിയിച്ചു തരാതെ വിട്ടുനിന്നു എന്നാണ് നമ്മുടെ ചില ആളുകൾ ജ്വൽപ്പനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവർക്ക് കൃത്യമായി കാര്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് 2 ദിവസം മുമ്പ് ളുഹ്ർ നിസ്കാരത്തിന് രണ്ടാളുകളുടെ സഹായത്തോടു കൂടി പള്ളിയിൽ പോകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് കാണാൻ കഴിയും. മരണത്തിന് ഒരു ദിവസം മുമ്പ് ഞായറാഴ്ച ദിവസം അടിമകളെ മോചിപ്പിച്ചു അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. തൻ്റെ കയ്യിലുള്ള 6ഓ 7ഓ ദീനാർ ദാനം ചെയ്തു അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഫാത്താകുന്ന ദിവസം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് വിളക്കിൽ ഒഴിക്കാൻ വേണ്ടി എണ്ണ ആയിഷ ബീവി നമ്മുടെ ഉമ്മ അയൽവാസിയോട് കടം വാങ്ങിയതാണ് എന്ന് നമുക്ക് ചരിത്രത്തിൽ അത്രയും സൂക്ഷ്മമായി ഓരോ കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അവസാനത്തെ ദിവസം തിങ്കളാഴ്ച ദിവസമാണ് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്നും നമ്മളോട് വിട പറഞ്ഞു പോയത്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ വിളിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രഹസ്യമായി സംസാരിക്കുന്നുണ്ട്. ഫഅഖ്ബറനി അന്നഹു യുഖ്ബലു ഫീ വജഇഹി അല്ലദീ തുവഫിയ ഫീഹി. രണ്ടു വട്ടം ഫാത്തിമ ബീവിനെ അടുത്തേക്ക് വിളിച്ചിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യം പറയുന്നുണ്ട് ചെവി. ഒന്നാമതായി ഒരു കാര്യം പറഞ്ഞപ്പോൾ ഫാത്തിമ ബീവി വല്ലാതെ കരയാണ്. രണ്ടാമതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വിളിച്ചൊരു കാര്യം പറഞ്ഞപ്പോൾ മഹദിയായ ഫാത്തിമ ബീവി ചിരിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ എന്തായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞത് എന്ന് ഫാത്തിമ ബീവി തന്നെ വളരെ കൃത്യമായി നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. ഒന്നാമതായി, ഞാൻ ഈ മരണവേള, ഇതെൻ്റെ മരണവേളയാണ് എന്നുള്ളതാണ്.
ഉപ്പ മരണപ്പെടാൻ പോവുകയാണ് എന്നുള്ളതാണ് ഒന്നാമതായി പറഞ്ഞത്. അത് കേട്ടപ്പോഴായിരുന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹ കരയുന്നത്. രണ്ടാമതായി അവർ ചിരിച്ചതിന്റെ രഹസ്യം അവർ തന്നെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഫഅഖ്ബറനി അന്നി അവ്വലു അഹ്ലി ബൈതിഹി അത്ബഉഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടുകാരിൽ നിന്ന് റസൂലിലേക്ക് ആദ്യമായി എത്തിച്ചേരുക അഥവാ വഫാത്താകുക ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ് എന്ന് കേട്ടപ്പോഴാണ് ഫാത്തിമ ബീവി ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ പേരമക്കളെ വിളിച്ച് ഉപദേശങ്ങൾ നൽകി, ഭാര്യമാർക്ക് നിർദ്ദേശങ്ങൾ നൽകി. അവസാന നിമിഷങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വരികയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു മിസ്വാക്കുണ്ട്. ആ മിസ്വാക്കിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കുന്നത് കണ്ടപ്പോൾ ആയിഷ ബീവി ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഞാനത് ഒന്ന് മയപ്പെടുത്തി അങ്ങേക്ക് തരട്ടെയോ? എന്നിട്ട് ആയിഷ ബീവി തൻ്റെ സഹോദരൻ്റെ അടുത്ത് നിന്ന്, അളിയൻ്റെ അടുത്ത് നിന്നാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അളിയൻ്റെ അടുത്ത് നിന്ന് ആ മിസ്വാക്ക് ഇങ്ങനെ വാങ്ങി ചവച്ചിട്ട് അതിൻ്റെ ഒരു ബ്രഷ് പോലെ ഒരു മിനുസമുള്ള രൂപമാക്കി അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തു. സ്വാമികൾ വളരെ കൃത്യമായി നമുക്കിതെല്ലാം അറിയിച്ചു തരുന്നത് എന്തിനാ? നമ്മൾ ആലോചിക്കേണ്ട ചോദ്യമാണ്. ഇടക്കിടക്ക് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ചോദ്യം, എന്തിനു ഓരോ അവസരങ്ങളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ നമുക്ക് അറിയിച്ചു തന്നു. മരണം വരുന്ന വേളയിൽ നമുക്കറിയാം, മരണവേളയിൽ ഓരോ മനുഷ്യനും മരണവേദന അനുഭവപ്പെടുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അതിൽ നിന്ന് മുക്തമല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. ഇന്നലിൽ മൗതി ലസകറാത്തിൻ, തീർച്ചയായും മരണത്തിന് വല്ലാത്ത വേദനയുണ്ട്, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട്. ഇത് പറയുന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. സുമ്മ നസബ യദഹു ഫജഅല യഖൂലു ഫിർ റഫീഖിൽ അഅലാ. അതിനുശേഷം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ആദ്യം കേട്ട ഹദീസിലുള്ളത് പോലെ തന്നെ മുകളിലേക്ക് മുഖമുയർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഉന്നതനായ കൂട്ടുകാരനിലേക്ക്, ഉന്നതനായ കൂട്ടുകാരനിലേക്ക് ഞാനിതാ പോവുകയാണെന്നുള്ളത്. അതും പറഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത്. സഹോദരങ്ങളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. 40 വയസ്സ് മുതൽ 23 വയസ്സ് വരെ, ഏകദേശം 40 വയസ്സ് മുതൽ 63 വയസ്സ് വരെ ഏകദേശം 23 കൊല്ലത്തെ ഒരു കാലയളവിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുമ്പോൾ എവിടെ കൈകെട്ടി, നിസ്കരിക്കുന്ന സമയത്ത് ഏത് കൈയിൻ്റെ മേൽ ഏത് കൈയാണ് വെച്ചത്, എങ്ങോട്ടാണ് തിരിഞ്ഞ് നിസ്കരിച്ചത്, ഏത് വിരലാണ് അത്തഹിയ്യാത്ത് ചൊല്ലുന്ന സമയത്ത് അദ്ദേഹം ഇളക്കിയിട്ടുള്ളത്, അതേപോലെ തന്നെ വെള്ളം കുടിക്കുന്ന സമയത്ത് ഏത് കൈ കൊണ്ട് കുടിച്ചു, എത്ര ഇറക്കാക്കി കുടിച്ചു, അതിലേക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു, ഇരുന്നിട്ടാണോ കുടിക്കേണ്ടത്, നിന്നിട്ടാണോ കുടിക്കേണ്ടത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബാത്റൂമിൽ പോകുന്ന സമയത്ത് ഏത് കാലുകൊണ്ടായിരുന്നു ബാത്റൂമിലേക്ക് വെച്ചത്, എന്തായിരുന്നു ആ സമയത്ത് ചൊല്ലിയത്, ഏത് കൈകൊണ്ടാണ് അവിടെ വൃത്തിയാക്കേണ്ടത് എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും നമുക്ക് ഒപ്പിയെടുത്ത് നമ്മൾ കൺകണ്ട് കാണുന്നത് പോലെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം വളരെ കൃത്യമായി നമുക്ക് വിശദീകരിച്ചു തന്ന സ്വഹാബികൾ ഒരു തവണ പോലും മീലാദ് ആഘോഷത്തിന്റെ പേരിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ ഏതെങ്കിലും ഒരു സ്വഹാബിയെങ്കിലും മീലാദ് ആഘോഷിക്കുന്നത് നമുക്കറിയിച്ചു തന്നിട്ടില്ല, നമുക്കറിയിച്ചു തന്നിട്ടില്ല. ഫബിദാലിക ഫൽയഫ്റഹു എന്ന ആയത്തോതുന്ന ഒരുപാട് ആളുകളില്ലേ നമ്മുടെ നാട്ടിൽ? നബിദിനത്തിന്, മീലാദാഘോഷത്തിന്, ബിദ്അത്തായ ആ കർമ്മത്തിന് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളിൽ നിന്നും തെളിവ് പിടിക്കുന്ന ആളുകളില്ലേ? ഇതെന്തേ ജിബ്രീൽ അലൈഹിസ്സലാമക്ക് അള്ളാഹ് അറിയിച്ചു കൊടുത്തില്ലേ? ആ ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ആയത്തിന്റെ അർത്ഥം അള്ളാഹിന്റെ റസൂലിന്റെ മൗലിദ് കഴിക്കേണ്ടതാണ് എന്ന വളരെ മഹനീയമായ ഒരു കർമ്മം എന്തേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തില്ല? ചിന്തിക്കണം നമ്മൾ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വളരെ ചെറിയ കാര്യങ്ങൾ, നമ്മൾ ചെറുതായി കാണുന്ന വളരെ മൈന്യൂട്ടായിട്ടുള്ള പോയിന്റുകൾ പോലും അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികൾക്ക് അറിയിച്ചു കൊടുത്തു എന്നുള്ളതാണ്. സ്വഹാബികൾ ആരെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ അത് തിന്മയാണ് എങ്കിൽ സ്നേഹത്തോടു കൂടി അതിന്റെ ഗൗരവം ഉണർത്തി കൊടുക്കുന്ന അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് കാണാൻ കഴിയും. ഒരാളൊരു നന്മ ചെയ്തിട്ടില്ല എങ്കിൽ വളരെ കൃത്യമായി അത് പഠിപ്പിച്ചു കൊടുക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് കാണാൻ കഴിയും. അവിടെയൊന്നും മീലാദാഘോഷത്തിന്റെ ഒരംശവുമില്ല എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളെ നമ്മളൊന്ന് ആലോചിക്കുക. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഡിബേറ്റ് നടന്നുകൊടുക്കല്ലേ? നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ, നമ്മുടെ കമ്പനിക്കാർക്കിടയിൽ, നമ്മുടെ കുടുംബക്കാർക്കിടയിൽ, നമ്മുടെ പരിചയക്കാർക്കിടയിൽ, അയൽവാസികൾക്കിടയിലൊക്കെ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു നിമിഷമാണിത്. എന്തേ അതിന്റെ കാരണം? നമ്മൾ മീലാദ് ആഘോഷിക്കുന്നില്ല എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു കാര്യം നന്മയാകുന്നതും തിന്മയാകുന്നതും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചതിന്റെ പേരിലല്ലേ? ഒരു രംഗം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരണം. എന്താണെന്നറിയോ? നാളെ ഖിയാമത്ത് നാളിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലല്ലോ. ഇല്ല. ആദം നബി അലൈഹി ഇസ്ലാം മുതൽ ഈ ഭൂമിയിൽ നിന്ന് അവസാനം മരണപ്പെടുന്ന ആ വ്യക്തി വരെ എല്ലാ ആളുകളും മഹ്ശർ ഭൂമിയിൽ നിരന്നങ്ങനെ നിൽക്കുമ്പോൾ ഓരോരുത്തരുടെയും ഏടുകൾ, കിതാബുകൾ ഒന്നുകിൽ വലത് കൈയിൽ അല്ലെങ്കിൽ ഇടത് കൈയിൽ അപമാനിക്കപ്പെട്ട രീതിയിലോ അല്ലെങ്കിൽ അഭിമാനിക്കാവുന്ന തരത്തിലുള്ള രീതിയിലോ നമുക്ക് ലഭിക്കപ്പെടും എന്നുള്ളതിലും നമുക്ക് സംശയമൊന്നുമില്ലല്ലോ. ഇല്ല. ആ ഏടിൽ നമ്മൾ ചെയ്ത ഓരോ നന്മയും ഓരോ തിന്മയും വളരെ കൃത്യമായി അള്ള രേഖപ്പെടുത്തും എന്നുള്ളതും നമുക്ക് സംശയമില്ലല്ലോ. ഇല്ല. ആ ഏട് നമുക്കിങ്ങനെ കിട്ടുമ്പോൾ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏടിൽ ഈ പറഞ്ഞ മൗലീദാഘോഷമില്ല എങ്കിൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിന്റെ ഏടുകൾ ലഭിക്കപ്പെടുമ്പോൾ ആ ഏടുകളിൽ മീലാദ് ആഘോഷമില്ല എങ്കിൽ ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ താബികളുടെ ഏടുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിൽ മീലാദ് ആഘോഷം അവർ കഴിച്ചതിന്റെ പേരില്ല എങ്കിൽ തബഉ താബികളുടെ ഏടുകളിൽ ആ കിതാബിൽ അവിടെയും മീലാദ് ആഘോഷം രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ നമ്മുടെ ഏടിലും അവിടെ മീലാദ് ആഘോഷം രേഖപ്പെടുത്താത്തതായി കാണുന്നു. എൻ്റെ ചോദ്യം വളരെ വ്യക്തമാണ്. നമ്മുടെയൊക്കെ ചിന്തയിലേക്ക് വരേണ്ട ഒരു ചോദ്യമാണ്. നമ്മുടെ നാട്ടിൽ മീലാദ് ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടമുണ്ടല്ലോ.
അതിനെ നമ്മൾ എതിർക്കുന്ന സമയത്ത് അവർ തിരിച്ചു പറയാറുള്ള പല ന്യായീകരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു ന്യായീകരണമുണ്ട്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് നിങ്ങളത് കഴിക്കാത്തത് എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ഇനി ആരുടെയൊക്കെ ഏടിലാണ് ഇത്തരത്തിൽ മൗലിദാഘോഷം ഉണ്ടാകുക എന്നുള്ളത് കൂടി ജസ്റ്റ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ വേറെയും ചില ആളുകളുടെ ഏടുകൾ അന്ന് കൊടുക്കപ്പെടുമല്ലോ, കൊടുക്കപ്പെടും. 6-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലെ ഉബൈദിയാക്കളിൽപ്പെട്ട ഷിയാക്കളിൽ ചില ആളുകളുടെ ഏടുകളിൽ, മുളഫർ രാജാവിന്റെ ഏടുകളിൽ മീലാദാഘോഷം ഇങ്ങനെ ഹൈലൈറ്റ് ആയിട്ടുണ്ടാകും. ഇന്ന് അവരുടെ പാത പിൻപറ്റിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ദീനിന്റെ പേരിൽ കോപ്രായങ്ങൾ കൂട്ടിക്കാട്ടുന്ന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത പലതും ചെയ്ത ആളുകളുടെ ഏടിൽ ആ മൗലിദാഘോഷം ഉണ്ടാകും. എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിന്റെയും താബികളുടെയും തബഉ താബികളുടെയും നാല് മദ്ഹബിന്റെ ഇമാമുമാരുടെയും കൂടെയാണോ നമ്മൾ? അല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പല തോന്നിവാസങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആയിഷ റളിയല്ലാഹു അൻഹ വ്യഭിചാരിണിയാണ് എന്ന് എഴുതി വെക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും കാഫിറുകളാണ് എന്ന് വിശേഷിപ്പിക്കുന്ന, കഅബയെ തകർക്കാൻ നോക്കിയ, ഹാജിമാരെ കൊലപ്പെടുത്തിയ, മുസ്ലിമീങ്ങൾക്കെന്നും പാരയായിട്ടുള്ള ഷിയാക്കളുടെ കൂടെയാണോ നമ്മൾ എന്ന് ഒരു ആത്മപരിശോധന നടത്തേണ്ടതാണ്. അവിടെ തീരും ഇതിന്റെ സംവാദം, അവിടെ തീരും ഇത്. സുഹൃത്തുക്കളെ, നമ്മൾ അതൊന്ന് ആലോചിക്കേണ്ട വിഷയമാണ്. പിന്നീട് വേറൊരു ചർച്ചയിലേക്ക് നമുക്ക് പോകേണ്ടതില്ല. നമ്മൾ ആലോചിച്ച്, ഈ മദേഴ്സ് ഡേയും ഫാദേഴ്സ് ഡേയും ഒക്കെ നമ്മുടെ നാട്ടിൽ നടക്കാറില്ലേ, അല്ലേ? ഈ മദേഴ്സ് ഡേന്റെ ഫാദേഴ്സ് ഡേന്റെ പ്രത്യേകത എന്താ? 365 ദിവസമുള്ളതിൽ അന്ന് മാത്രം ഉപ്പാനെയും ഉമ്മാനെയും പ്രത്യേകം ഒന്ന് സൽക്കരിച്ച് പ്രത്യേകം ഒന്ന് സെറ്റാക്കി ഫോട്ടോ ഒക്കെ എടുത്ത് വാട്സപ്പിന്റെ സ്റ്റാറ്റസും അതേപോലെ തന്നെ റീലൊക്കെ ഇട്ട് കുറേ ബീജം കുത്തിക്കയറ്റി ഞങ്ങൾ ഉപ്പാനോടും ഉമ്മാനോടും ഇഷ്ടമുള്ളവരാണ് എന്ന് നാട്ടുകാരെ കാണിക്കുന്ന കുറച്ച് ആൾക്കാർ ഒരു വിഭാഗം. അപ്പുറത്ത് എല്ലാ ദിവസവും റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ, ഉദാഹരണത്തിന് പറയാം കേട്ടോ, റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്ന് അള്ള പഠിപ്പിച്ച ആ പ്രാർത്ഥന എല്ലാ ദിവസവും ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടർ ഒരു ഭാഗത്ത്, ഉമ്മാനോട് ഉപ്പാനോടുള്ള എല്ലാ കടബാധ്യതകളും പൂർത്തീകരിക്കുന്ന, കടമകൾ പൂർത്തീകരിക്കുന്ന ഒരു വിഭാഗമാണ് രണ്ടാമത്തത്. ഈ ഒന്നാമത്തെ വിഭാഗം അഥവാ ഈ മദേഴ്സ് ഡേയും ഫാദേഴ്സ് ഡേയും കഴിക്കുന്ന ഒരു വിഭാഗം എല്ലാ ദിവസവും ഉമ്മാനെപ്പാനെ പരിഗണിക്കുന്ന ആളുകളുടെ മുഖത്ത് നോക്കിയിട്ട് പറയാണ്, നിങ്ങളെന്ത് ചെങ്ങായിമാരാണ്, ഉമ്മാനെപ്പാനോട് നിങ്ങൾക്കൊന്നും ഇഷ്ടമില്ലേ? എന്താ ചെങ്ങായി അങ്ങനെ പറയാൻ കാരണം? പിന്നെന്താ ഈ സ്റ്റാറ്റസ് ഇടാത്ത happy Father's Day, happy Mother's Day? എടോ ഞാനെന്തിനാടാ ഇത് ഇടുന്നത്, എനിക്ക് ഓലോട് ഇഷ്ടമുണ്ട്, എന്തിനാ എന്നെ കാണിക്കേണ്ട ആവശ്യം എന്താ? അത് പറഞ്ഞാൽ പറ്റൂല. ഇന്ന് ഫാദേഴ്സ് ഡേ ആണ്, ഇന്ന് മദേഴ്സ് ഡേ ആണ്, ഇതാ ഞങ്ങളൊക്കെ സ്റ്റാറ്റസ് ഇടുന്നുണ്ടല്ലോ, അതിനെന്താ കുഴപ്പം എന്നൊരാൾ ചോദിക്കുകയാണ്. സുഹൃത്തുക്കളെ, അതുപോലെ തന്നെ അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കാനും സ്മരിക്കാനും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടാനും ഒരു മുഅ്മിനിന് പ്രത്യേകം ഒരു ദിവസം ആവശ്യമുണ്ടോ? നമ്മൾ ഈ വളർത്തുന്ന താടി ആരോടുള്ള മഹബത്തിന്റെ ഭാഗമാ? ആരോടുള്ള മുതാബഅത്തിന്റെ ഭാഗമാ?
നാട്ടിലുള്ള പലരും പുച്ഛിച്ചിട്ടും നമ്മൾ ഇസ്ലാമികമായ മൂല്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നതിന്റെ കാരണം എന്താണ്? നമ്മുടെ നെര്യാണിക്ക് മുകളിൽ പേന്റ് ധരിക്കുന്നതിന്റെ പേരിൽ നമ്മുടെ സ്വന്തം കുടുംബക്കാർ പോലും നമ്മളെക്കുറിച്ച് തോന്നിയാസങ്ങൾ പറയുമ്പോൾ, തീവ്രത ചാപ്പകുത്തി നമ്മളെ അടിച്ചിരുത്താൻ ശ്രമിക്കുമ്പോൾ അവിടെയൊക്കെ നമ്മൾ ക്ഷമിക്കുന്നതിന്റെ കാരണം എന്താണ്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടമാണ്. ആലോചിച്ച്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ 24 മണിക്കൂറും ഉറങ്ങുന്ന സമയത്ത് പോലും അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതനുസരിച്ച് നമ്മൾ ഉറങ്ങുന്നത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഉളവ് ചെയ്തുകൊണ്ട് ഉറങ്ങണം. ആര് പഠിപ്പിച്ച? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച. ആയത്തുൽ കുർസി ഓതണം, മുഅവ്വിദത്തൈൻ ഓതണം, ഓതി ഊതി തടവണം. അതേപോലെ തന്നെ സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 34. ആര് പഠിപ്പിച്ചതാ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച. ഓരോ ദിവസവും ഉറങ്ങുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഉറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും ദുസ്വപ്നം കണ്ടാൽ എന്ത് ചെയ്യണം, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നല്ല സ്വപ്നം കണ്ടാൽ എന്ത് ചെയ്യരുത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായിട്ട് പഠിപ്പിച്ചു. ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് ആദ്യമായി നമ്മുടെ നാവിലേക്ക് വരേണ്ട അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതനാ വ ഇലൈഹി നുശൂർ ആര് പഠിപ്പിച്ചതാ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും കഴിവിന്റെ പരമാവധി ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന നമ്മളെ ഏതെങ്കിലും ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത വിദഗ്ധയായ ഒരു മൗലിദ് ആഘോഷിക്കുന്ന ചില ആൾക്കാർ നിങ്ങൾ റസൂലുള്ളാഹിനോട് ഇഷ്ടമില്ലാത്തവരാണെന്ന് പറയുമ്പോൾ ഓലോട് പറയേണ്ട സംഗതി എന്താണെന്നറിയോ? നിങ്ങളും ഞാനും നാളെ ഖിയാമത്ത് നാളിൽ വരും. നമ്മളെ രണ്ടാളെ ഏടവിടെ ഉണ്ടാകും, അവിടെ അള്ളാഹ് കണക്ക് തീർപ്പാക്കും, അവിടെ വെച്ച് കാണാം എന്ന അവസാന വാക്കിൽ നമ്മളവിടെ നിർത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ മനസ്സിലാക്കാൻ, ചിന്തിച്ച് മനസ്സിലാക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് കൃത്യമായ ഹിദായത്തിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് രണ്ടാമതൊരു വട്ടം കൂടി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. റബീഉൽ അവ്വൽ 12-ന് തിങ്കളാഴ്ച ദിവസം അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തു നിന്നും വിട പറഞ്ഞപ്പോൾ ചെറിയ കുട്ടികളെപ്പോലെ പൊട്ടിക്കരഞ്ഞ സ്വഹാബികളെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ഭ്രാന്തനെ പോലെ പെരുമാറി എന്നുള്ളതാണ്. ആരെങ്കിലും എൻ്റെ ഹബീബ് വഫാത്ത് മരിച്ചുപോയി എന്ന് അവകാശപ്പെടുന്നുണ്ട് എങ്കിൽ കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ല എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ദിവസം പ്രവാചകന്റെ തിത്അത്തു കബദി, കരളിൻ്റെ കഷ്ണമാണ് എന്ന് വിശേഷിപ്പിച്ച ഫാത്തിമ റളിയല്ലാഹു അൻഹ കരഞ്ഞ് തളർന്ന ആ ദിവസം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സമചിത്തത വീണ്ടെടുത്ത് മിമ്പറിൽ കയറി പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മൻ കാന യഅബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്. ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരാധിക്കുന്നുണ്ട് എങ്കിൽ ഇന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് മാത്. ഇതാ നോക്കൂ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിരിക്കുന്നു. വമൻ കാന യഅബുദുല്ലാഹ അല്ലാഹ ഹയ്യുൻ ലാ യമൂത്ത്. അറിയണം, ഇനി ആരെങ്കിലും അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നത് എങ്കിൽ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്ത്, ഒരിക്കലും മരണമില്ലാത്ത എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹുവാണ് എന്ന് വളരെ കൃത്യമായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ ദിവസം, മദീന ഒന്നടങ്കം കരഞ്ഞ ദിവസം, സ്വഹാബത്തിലെ പലരുടെയും ചരിത്രം നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ അവരുടെയൊക്കെ ജീവിതത്തിൽ എന്തോ ഒരു ദുഃഖമായി അവരുടെ ജീവിതത്തിൽ ദുഃഖം തളം കെട്ടി നിന്ന ആ ദിവസം, മുൻഗാമികൾ വേദന കൊണ്ട് പൊളഞ്ഞ ആ ദിവസം, ഇവിടെ പിൻഗാമികളെന്ന് അവകാശപ്പെടുന്ന ചില ആളുകൾ ആഘോഷിക്കുകയോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിട പറഞ്ഞ ആ ദുഹാ സമയത്ത് ഘോഷയാത്ര സംഘടിപ്പിക്കുകയോ ഇല്ല. സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമില്ലാത്ത ഒന്നും എൻ്റെ ജീവിതത്തിലില്ല എന്ന് ഉറപ്പുവരുത്താനായിരിക്കണം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് യഥാർത്ഥത്തിൽ നമുക്ക് മഹബത്തുണ്ട് എങ്കിൽ വളരെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ പഠിപ്പിച്ചു തന്നു. അത് കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ അനുധാവനം ചെയ്യുക എന്നുള്ളതാണ്. അവസാനമായി ഒരു ചരിത്രഭാഗം കൂടി മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളിൽ മുത്തബിഉ സുന്ന, സുന്നത്തിന്റെ അനുധാവകൻ എന്ന് അറിയപ്പെട്ട മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ചില ആളുകളും ഒരു യാത്ര പോവുകയാണ്. ആ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാകാം, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തല ഒന്നൽപ്പം ചെരിച്ച് മുന്നോട്ട് നടക്കുകയാണ്. അവിടെ പ്രത്യേകിച്ച് ഒന്നും തടസ്സമായി ആ വഴിയിലില്ല. അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇബ്നു ഉമർ, എന്താണ് ഇബ്നു ഉമർ താങ്കൾ ഇങ്ങനെ ചെയ്തത്? അവിടെ പ്രത്യേകിച്ചൊന്നും ഞങ്ങൾ കാണുന്നില്ലല്ലോ. ആ സമയത്ത് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരോട് പറയുന്നുണ്ട്, ഞാനും എൻ്റെ ഹബീബും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നടന്നു പോകുന്ന സമയത്ത് അന്ന് ഇവിടെ ഒരു മരക്കൊമ്പുണ്ടായിരുന്നു. അന്ന് ആ മരക്കൊമ്പ് റസൂലിന്റെ തലയിൽ തട്ടാതിരിക്കാൻ പ്രവാചകൻ അല്പം അവിടെ നിന്ന് താഴ്ന്നിട്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പോട്ട് പോയിരുന്നത്. അതാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത് എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ വളരെ കൃത്യമായിട്ട് പറയാണ്. ആ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തെ തന്നെ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിറകിലായിരുന്നു ഇബ്നു ഉമർ നടക്കാറുണ്ടായിരുന്നത്. എന്തേന്ന് ചോദിച്ചാൽ റസൂലുള്ള വലതുകാലം എവിടെ വെച്ചോ അവിടെ തന്റെ വലതുകാല് വെക്കും, റസൂലുള്ള ഇടതുകാലം എവിടെ വെച്ചോ അവിടെ തന്റെ ഇടതുകാല് വെക്കും. അങ്ങനെ റസൂലുള്ളാഹിനെ അത്രയും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് സ്വന്തം ജീവിതത്തിൽ അനുധാവനം ചെയ്ത ആ മുത്തബിഉ സുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ നമുക്ക് സുന്നത്തിന്റെ വിഷയത്തിലുള്ള ഏറ്റവും വലിയ മാതൃകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടം കൊണ്ട് തോന്നിയാസങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഒരുപാട് ആളുകളുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ല. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പടച്ചോനെ ആ പാവങ്ങൾക്ക് നീ നൽകണേ അല്ല. ഒരുപാട് പുരോഹിത വർഗങ്ങൾ അവരെയൊക്കെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പടച്ചോനെ. കൃത്യമായ ഹിദായത്ത് അവർക്കൊക്കെയും നീ നൽകണേ അല്ല, അവർക്കൊക്കെയും നീ പുറത്തു കൊടുക്കണേ അല്ല. പടച്ചോനെ, ഈ വിഷയത്തിൽ നിന്റെ ഭാഗത്ത് നിൽക്കുന്നതിൻ്റെ പേരിൽ, ഹിദായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നതിൻ്റെ പേരിൽ, സത്യത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നതിൻ്റെ പേരിൽ ഒരുപാട് ആളുകളുടെ കുത്തുവാക്കുകൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ളവരാണ് പടച്ചോനെ ഞങ്ങൾ. പടച്ചോനെ, അത് ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണേ റബ്ബേ. ഇനിയും അത്തരം സന്ദർഭങ്ങൾ വരുമ്പോൾ കൂടുതലായ സ്വബ്ർ നീ ആ വിഷയങ്ങളിൽ ഞങ്ങൾക്ക് നീ നൽകണേ അല്ല. ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കുമ്പോൾ, പ്രത്യേകിച്ച് ഞങ്ങൾ തെറ്റ് ചെയ്യാതെ തെറ്റുകാരാണ് എന്ന് മുദ്ര കുത്തുമ്പോൾ അവിടെയൊക്കെയും സമചിത്തത കൈവിടാത്ത നല്ലവരായ കൂട്ടത്തിൽ അള്ളാഹുവെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. എന്തെങ്കിലും വിഷയത്തിൽ ഞങ്ങൾക്ക് അപാകതകളോ തെറ്റുകുറ്റങ്ങളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഗഫൂറായ റബ്ബെ നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ചോനെ നീ പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങൾ ഒരുപാട് ആളുകൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. പടച്ചോനെ അവർക്ക് നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങൾ ഒരുപാട് ആളുകൾ കടബാധ്യത കൊണ്ട് ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. മര്യാദയ്ക്കൊരു ജീവിതം പോലും കിട്ടാത്ത അവസ്ഥയിൽ പോലും അങ്ങനത്തെ ഒരു ചിന്ത പോലും വന്നു പോകുന്ന ആളുകൾ, കടബാധ്യതയുടെ ഏറ്റവും അത്രയും ഒരു പ്രയാസപ്പെടുന്ന രംഗത്തിലുള്ള ആളുകൾ പോലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട് റബ്ബേ. പടച്ചോനെ അവരുടെയൊക്കെ കടബാധ്യത നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഒരു കടവുമില്ലാത്തവനായി നിന്റെ അടുത്തേക്ക് മടങ്ങുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നാളെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ പടച്ചോനെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്ന വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്ന വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്ന വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.